കുളത്തൂപ്പുഴയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് അധികൃതരുടെ മിന്നൽ പരിശോധന. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് പരിശോധന നടത്തിയത്. ലൈസൻസ് ഇല്ലാതെയും നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ച സ്ഥാപനങ്ങൾക്കും അധികൃതർ താക്കീത് നൽകി. ഹോട്ടലുകൾ, പച്ചക്കറി, ഫ്രൂട്ട്സ് കടകൾ, ബേക്കറികൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് പരിശോധന നടത്തിയത്. ചില സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡില്ലെന്ന് അധികൃതർ കണ്ടെത്തി. ഇവർ എത്രയും വേഗം കാർഡ് എടുക്കാനും അധികൃതർ നിർദ്ദേശം നൽകി. ശുചിത്വമുള്ള ഭക്ഷണം, സുരക്ഷിത കുളത്തൂപ്പുഴ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷൈജു നാട്ടുവാർത്തയോട് പറഞ്ഞു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും വീണ്ടും നിയമലംഘനം കണ്ടെത്തിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമസ്കാരം. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ, അതായത് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന്, അതായത് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട്, ക്രിസ്മസ് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് എല്ലാ കടകളും പരിശോധിക്കുകയാണ്. അപ്പോൾ നിർബന്ധമായും ലൈസൻസ് ഇല്ലാത്ത കടകൾക്ക് നമ്മളൊരു താക്കീത് നൽകി എത്രയും പെട്ടെന്ന് തന്നെ ലൈസൻസ് എടുക്കാനുള്ളൊരു നിർദ്ദേശമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചക്കറി കടകൾ, ഫ്രൂട്ട്സ് കടകൾ, ഭക്ഷണം വിൽക്കുന്ന കടകൾ, ഹോട്ടലുകൾ, ഇറച്ചി കടകൾ, ഇവിടെ എല്ലാം നമ്മൾ കയറുകയും അവിടുത്തെ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കച്ചവടക്കാരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പരിശോധനയല്ല നടത്തുന്നത്. പൊതുജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു കൃത്യമായ പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണമുള്ള ഒരു പരിശോധനയാണ് ഈ ഉത്സവ സീസണിൽ നടത്തി വരുന്നത്. നിർബന്ധമായും എല്ലാ കടകളിലുള്ള, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലുള്ള ജീവനക്കാരെല്ലാം തന്നെ ഹെൽത്ത് കാർഡ് നിർബന്ധമായി എടുത്തിരിക്കണമെന്നുള്ള ഒരു നിയമം ഉള്ളതുകൊണ്ടും ശുചിത്വം കൃത്യമായി പാലിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധന കൂടിയാണ് ഇത് നടത്തുന്നത്. ഇതിൽ എല്ലാ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും പൊതുജനങ്ങളും ഒക്കെ ഇതുമായി സഹകരിക്കണം. ശുചിത്വമുള്ള ഭക്ഷണം, സുരക്ഷിത കുളത്തൂപ്പുഴ എന്ന ഒരു മെസ്സേജാണ് നമ്മൾ ഇതുവഴി വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഒക്കെ നൽകുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഷൈജു, നസീം ഖാൻ, പ്രദീപ്, സുനജ്, സോന എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.